അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി, പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി, പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ലക്ഷ്മണനതികായനെ വീഴ്ത്തി ചെഞ്ചോരപ്പുഴ ഭൂവിലൊഴുക്കി, ലങ്കാനഗരങ്ങൾ നടുങ്ങി എങ്ങും മൂകത ഭീതിയിലാഴ്ത്തി. അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി, പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി, പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ലക്ഷ്മണനതികായനെ വീഴ്ത്തി ചെഞ്ചോരപ്പുഴ ഭൂവിലൊഴുക്കി, ലങ്കാനഗരങ്ങൾ നടുങ്ങി എങ്ങും മൂകത ഭീതിയിലാഴ്ത്തി. അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി, പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി, പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
അതികായനെ മാറിൽ ചേർത്ത് പൊന്നോമനയായമ്മ വളർത്തി, നിൻ സ്നേഹം എന്നെ തളർത്തി കുഞ്ഞോമന നീ എന്നെയുണർത്തി. ഒന്നു കാണുവാൻ മകനെ നിന്നെ ചേർത്തു ചുംബിക്കുവാൻ ഈ അമ്മ വരുന്നു, നീ എങ്ങു പോയി പൊരുളേ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി, പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
അതികായനെ മാറിൽ ചേർത്ത് പൊന്നോമനയായമ്മ വളർത്തി, നിൻ സ്നേഹം എന്നെ തളർത്തി കുഞ്ഞോമന നീ എന്നെയുണർത്തി. ഒന്നു കാണുവാൻ മകനെ നിന്നെ ചേർത്തു ചുംബിക്കുവാൻ ഈ അമ്മ വരുന്നു, നീ എങ്ങു പോയി പൊരുളേ?
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ
അമ്മ തേങ്ങി തേങ്ങി കതിരവനല കടലില താഴ്ന്നു, ലങ്കയിലാകെ ഇരുളു പരന്നു. ലങ്കാവാസികൾ കരഞ്ഞു, അങ്കക്കലിയെന്നവിടെ കഴിഞ്ഞു. അതികായൻ ഇനി വരുമോ, ഒന്നു പുഞ്ചിരിച്ചിടുമോ? അന്തിയിലൊരു ഗാനം മൂളിതു വഴി വന്നിടുമോ?
അതികായൻ മകനെവിടെ തേടി
ധന്യമാലയെത്തി.
മകനെ തേടി ആ അമ്മ
തേങ്ങി തേങ്ങി കതിരവനല കടലില താഴ്ന്നു, ലങ്കയിലാകെ ഇരുളു പരന്നു. ലങ്കാവാസികൾ കരഞ്ഞു, അങ്കക്കലിയെന്നവിടെ കഴിഞ്ഞു. അതികായൻ ഇനി വരുമോ, ഒന്നു പുഞ്ചിരിച്ചിടുമോ? അന്തിയിലൊരു ഗാനം മൂളിതു വഴി വന്നിടുമോ?
അതികായൻ മകനെവിടെ തേടി
ധന്യമാലയെത്തി.
മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ലങ്കയ്ക്കൊരു തിലകം ചാർത്താൻ, ലങ്കേശ്വരനുടെ മകനായി വളരാൻ, സൗഭാഗ്യങ്ങൾ അഴകഴകായി, ദൗർഭാഗ്യങ്ങൾ നിന്നിൽ നിഴലായി, ശൂന്യതയിൽ നീ ചേർന്നു, അമ്മ വന്നിടട്ടെ ചാരേ. നീ ഇല്ലാതുണ്ടോ ഈ ലങ്കാപുരി മകനേ?
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. മകനെ തേടി ആ അമ്മ
തേങ്ങി തേങ്ങി ലങ്കയ്ക്കൊരു തിലകം ചാർത്താൻ, ലങ്കേശ്വരനുടെ മകനായി വളരാൻ, സൗഭാഗ്യങ്ങൾ അഴകഴകായി, ദൗർഭാഗ്യങ്ങൾ നിന്നിൽ നിഴലായി, ശൂന്യതയിൽ നീ ചേർന്നു, അമ്മ വന്നിടട്ടെ ചാരേ. നീ ഇല്ലാതുണ്ടോ ഈ ലങ്കാപുരി മകനേ?
അതികായൻ മകനെവിടെ തേടി
ധന്യമാലയെത്തി.
മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ധന്യമാല തേങ്ങിയകന്നു, തേങ്ങലുകൾ അരമനയിലുണർന്നു. ചുടുനിശ്വാസങ്ങൾ ഉയർന്നു, ചുറ്റും ഇരുളിൽ വലയമുയർന്നു.
ലങ്കേശ്വരനുടെ ചാരേ ചെന്ന് ധന്യമാല ചൊല്ലി. പൊന്നെ പോകട്ടെ പൊന്മുത്തു പോയ വഴിയേ.
അതികായൻ മകനെവിടെ തേടി
ധന്യമാലയെത്തി.
മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ധന്യമാല തേങ്ങി നടന്നു, തേങ്ങലുകൾ അരമനയിലുണർന്നു. ചുടുനിശ്വാസങ്ങൾ ഉയർന്നു, ചുറ്റും ഇരുളിൽ വലയമുയർന്നു. ലങ്കേശ്വരനുടെ ചാരേ ചെന്ന് ധന്യമാല ചൊല്ലി. പൊന്നെ പോകട്ടെ പൊന്മുത്തു പോയ വഴിയേ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ത്രൈലോക്യ പുരങ്കരനല്ലേ അപമാനം ഇതുപോൽ വന്നില്ലേ? അതികായൻ വേർവിട്ടില്ലേ അച്ഛനു കഥകൾ വെളിവായില്ലേ? ഇന്ദ്രൻ തോൽക്കും മകനെ നിന്നെ കൊന്നു തള്ളിയില്ലേ? രക്തത്തിനു രക്തം ചോദിപ്പാൻ ചെന്നിടടാ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ
അമ്മ തേങ്ങി തേങ്ങി ത്രൈലോക്യ പുരങ്കരനല്ലേ അപമാനം ഇതുപോൽ വന്നില്ലേ? അതികായൻ വേർവിട്ടില്ലേ അച്ഛനു കഥകൾ വെളിവായില്ലേ? ഇന്ദ്രൻ തോൽക്കും മകനെ നിന്നെ കൊന്നു തള്ളിയില്ലേ? സീതയ്ക്കായി ലങ്ക അങ്ങു മണ്ണായി മാറ്റിടുമോ?
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ലോകങ്ങൾ വണങ്ങും മകനെ നരരിരു പേരവർ കൊല ചെയ്തില്ലേ? ഈ ജീവിതമെന്നീരുളിൽ തീർത്തിടുന്നുണ്ട് സർവം അരികിൽ. ലങ്കേശ്വരനുടെ ചാരേ ചെന്ന് ധന്യമാല ചൊല്ലി. പൊന്നെ പോകട്ടെ പൊന്മുത്തു പോയ വഴിയേ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി.
മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ലോകങ്ങൾ വണങ്ങും മകനെ നരരിരു പേരവർ കൊല ചെയ്തില്ലേ? ഈ ജീവിതമെന്നീരുളിൽ തീർത്തിടുന്നുണ്ട് സർവം അരികിൽ. ഇന്ദ്രജിത്തെവിടെ മകനെ ഈ അമ്മ പറയുന്നടാ, രക്തത്തിനു രക്തം ചോദിപ്പാൻ ചെന്നിടടാ.
അതികായൻ മകനെവിടെ തേടി
ധന്യമാലയെത്തി.
മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ചെമ്പൊൻ മാളികയിലിരുന്ന് രാവണിരോധനമൊക്കെ ശ്രവിച്ച് സ്ത്രീരോധനമെന്നു നിനച്ച് ഉടനെ സേവകരെ അറിയിച്ച് ശത്രുപാതയൊന്നാണോ ആ ഹനുമാൻ വന്നുവോ? ലങ്കാ തീപ്പെട്ടോ രാവണിയുടനടിയലറുന്നേ.
അതികായൻ മകനെവിടെ തേടി
ധന്യമാലയെത്തി.
മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ചെമ്പൊൻ മാളികയിലിരുന്ന് രാവണിരോധനമൊക്കെ ശ്രവിച്ച് സ്ത്രീരോധനമെന്നു നിനച്ച് ഉടനെ സേവകരെ അറിയിച്ച് ശത്രുപാതയൊന്നാണോ ആ ഹനുമാൻ വന്നുവോ? ലങ്കാ തീപ്പെട്ടോ രാവണിയുടനടിയലറുന്നേ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
കാര്യത്തിൻ ഗൗരവമോർത്ത് സേവകർ തല താഴ്ത്തുന്നു നിനച്ച് വല്ലായ്മ ഭവിച്ചെന്നോർത്ത് രാവണിയുടനെ തേരുതളിച്ച് വേരി മുഴക്കി വരുന്ന മകനെ കണ്ടു ലങ്കേശ്വരൻ ഇരുമിഴികൾ തുടച്ച് ചെറുമന്ദഹാസമോടെ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. മകനെ തേടി
അമ്മ തേങ്ങി തേങ്ങി. കാര്യത്തിൻ ഗൗരവമോർത്ത് സേവകർ തല താഴ്ത്തുന്നു നിനച്ച് വല്ലായ്മ ഭവിച്ചെന്നോർത്ത് രാവണിയുടനെ തേരുതളിച്ച് വേരി മുഴക്കി വരുന്ന മകനെ കണ്ടു ലങ്കേശ്വരൻ ഇരുമിഴികൾ തുടച്ച് ചെറുമന്ദഹാസമോടെ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
ധന്യമാല തേങ്ങി നടന്നു തേങ്ങലുകൾ അരമനയിലുണർന്നു. ചുടുനിശ്വാസങ്ങൾ ഉയർന്നു ചുറ്റും ഇരുളിൽ വയമുറന്നു. ലങ്കേശ്വരനുടെ ചാരേ ചെന്ന് ധന്യമാല ചൊല്ലി, പൊന്നെ പോകട്ടെ പൊന്മുത്തു പോയ വഴിയേ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
മകനെ രാവണി നീ കേൾക്ക, കുംഭകർണനധിക എന്നറിക. മരണക്കെണിയിൽ വീണല്ലോ തരണം ചെയ്യുവാൻ വഴിയൊന്നുണ്ടോ? രാവണിയുടനെ ജ്വലിച്ചു കഷ്ടമല്ലോ വന്നു പെട്ടു. പൂജിതനാം താതൻ ചെയ്ത പാപമാണിതോർക്കൂ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി.
തേ
പൊന്മകനെ തേടി ആ അമ്മ
തേങ്ങി തേങ്ങി മകനെ രാവണി നീ കേൾക്ക, കുംഭകർണനധിക എന്നറിക. മരണക്കെണിയിൽ വീണല്ലോ തരണം ചെയ്യുവാൻ വഴിയൊന്നുണ്ടോ? രാവണിയുടനെ ജ്വലിച്ചു കഷ്ടമല്ലോ വന്നു പെട്ടു. പൂജിതനാം താതൻ ചെയ്ത പാപമാണിതോർക്കൂ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
അക്ഷകുമാരനെ കൊല ചെയ്ത കുരങ്ങനെ നേരത്ത് തളച്ച് ശത്രുപാളയത്തിലെ ബന്ധു ചെറിയച്ഛൻ വന്നെന്നെ തടുത്ത് ശത്രുമിത്രമാകില്ല അത് ഓർമ്മ വെച്ചിടണം. ചതി വന്നൊരു വഴിയെ വെട്ടി വെട്ടി കേറിടണം.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി.
തീ
പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
അക്ഷകുമാരനെ കൊല ചെയ്ത കുരങ്ങനെ നേരത്ത് തളച്ച് ശത്രുപാളയത്തിലെ ബന്ധു ചെറിയച്ഛൻ വന്നെന്നെ വിളിച്ച് ശത്രുമിത്രമാകില്ല അത് ഓർമ്മ വെച്ചിടണം. ചതി വന്നൊരു വഴിയെ വെട്ടി വെട്ടി കേറിടണം.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി.
തീ
പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.
എഞ്ചനുജനെ കൊല ചെയ്തവനെ ലക്ഷ്മണനെ കളി കാട്ടുക വേണം. വാനര സൈന്യത്തെ തുരത്തി പ്രതികാരം നിറവേറ്റിട വേണം. പത്മവ്യൂഹം ചമച്ച് അന്ന് രാവണി പായുന്നു. മേദിനി വിറ പൂണ്ടു ഈ മേഘനാഥനാലേ.
അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി.
തീ പൊന്മകനെ തേടി
ആ അമ്മ തേങ്ങി തേങ്ങി.
എഞ്ചനുജനെ കൊല ചെയ്തവനെ ലക്ഷ്മണനെ കളി കാട്ടുക വേണം. വാനര സൈന്യത്തെ തുരത്തി പ്രതികാരം നിറവേറ്റിട വേണം. പത്മവ്യൂഹം ചമച്ച് അന്ന് രാവണി പായുന്നു.
മേദിനി വിറ പൂണ്ടു ഈ മേഘനാഥനാലേ.
അതികായൻ മകനെവിടെ തേടി ധന്യമാരെത്തി. തൻ മകനെ തേടി ആ അമ്മ തേടി തേടി.
അതികായൻ ഇനി വരുമോ? ഒന്നു പുഞ്ചിരിച്ചിടുമോ? അന്തിയിലൊരു ഗാനം മൂളിയത് വഴി വന്നിടുമോ?